ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നൊരു ഡീപ്പ് ക്ലീനിങ് വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് അങ്ങോട്ട് വൃത്തികേട് ആയിട്ടൊന്നുമില്ല, എന്നാലും പൊടിയുണ്ട്, അത്യാവശ്യം നല്ല പൊടിയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കാം. പിന്നെ കുറച്ച് വണ്ണാമ്പിലൊക്കെ മീൻസ് മാറാലൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ക്ലീൻ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനത് ചെയ്യുമ്പം ചിലവർക്ക് ക്ലീനിങ് വീഡിയോ ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ക്ലീനിങ് വീഡിയോ ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെ പോലെ ഇഷ്ടമുള്ള ആരെങ്കിലും എൻ്റെ സബ്സ്ക്രൈബറിലുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വിചാരിച്ചത്. അപ്പം പിന്നെ ഞാൻ എന്നെ തന്നെ ഒരു മോട്ടിവേറ്റ് ചെയ്യുന്നതും കൂടിയാട്ടോ. അല്ലെങ്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആടെ നിൽക്കട്ടെ ആടെ നിൽക്കട്ടെ, അപ്പോൾ ഒരു വീഡിയോ എടുക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ഉഷാറ് വരും, ഇത് ചെയ്യുക അത് ചെയ്യുക എന്നുള്ളൊരു തോന്നലുണ്ടാവും. അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. അപ്പം എല്ലാ മൂലയിലും കുറച്ച് വണ്ണാമ്പിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഹാളിൽ നിങ്ങൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെയെന്ന് വെച്ചാൽ കംപ്ലീറ്റ് എല്ലാ റൂമിലും ചെയ്യുന്നതൊന്നും കാണിക്കാനും പോകുന്നില്ല. കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ബോറടിക്കും. ഒറ്റയ്ക്ക് വീട്ടിൽ ഉള്ള സമയത്താണ് ഇങ്ങനത്തെ ഓരോ കിൽപ്പിത്തിരി പണികളെല്ലാം ചെയ്യുക. കാരണം അന്നേരം നമുക്ക് കുറച്ചുകൂടി ഒരു ചെയ്യാനൊരു ഉഷാറ് പോലെ തോന്നും. അല്ലെങ്കിൽ ആടെ ഈടെയോ എല്ലാം ഇവരെല്ലാം ഇരിക്കുമ്പോൾ നമുക്കത് ചെയ്യുമ്പോൾ ഒരു ഏല് കിട്ടാതെ പോലെ തോന്നില്ല. അപ്പം എനിക്കിങ്ങനെ ആരുമില്ലാത്ത സമയത്ത് ചെയ്യുന്നതാണ് കുറച്ചുകൂടി കംഫർട്ടായിട്ട് തോന്നുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ച് അതൊരു റിസ്കി ഫാക്ടറാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ട്യൂബിൻ്റെ മേലെയെല്ലാം നന്നായിട്ട് പൊടിയുണ്ടായിരുന്നു. നമ്മൾ ശ്രദ്ധിക്കാണ്ട് നിൽക്കുന്ന ഭാഗങ്ങളാണ് ട്യൂബിൻ്റെ ബാക്ക്. പിന്നെ ശരിക്കും ക്ലോക്കെല്ലാം എടുത്ത് മാറ്റി ചെയ്യണം, എന്നാലാണ് പിന്നെ അതിൻ്റെ ബാക്കിലുള്ള പൊടിയും കാര്യങ്ങളെല്ലാം മാറുകയെന്ന് പറയുന്നത്. പക്ഷേ ക്ലോക്കൊന്നും എടുത്ത് മാറ്റാനുള്ള ഇതില്ല. ഇതിപ്പോൾ സ്റ്റൂളുമ്മേൽ വെച്ചിട്ട് തന്നെ എനിക്കിതിൻ്റെ റൂഫ് എത്തുന്നില്ല ചൂലുകൊണ്ട്. മറ്റേ ഇത് മറാല അതായത് വണ്ണാമ്പിലൊന്നും പോക്കുന്ന ആ ഒരു സാധനമൊന്നും എൻ്റെ കയ്യിലില്ല. ആകെ ഒരു ചൂലേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഫാനുമ്മേൽ നല്ല അത്യാവശ്യം പൊടിയുണ്ടായിന്. അപ്പം ഞാൻ ഓരോ ഭാഗത്തേക്കും ഇങ്ങനെ കസേര നീക്കി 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 വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊരു ഷെൽഫ് പോലത്തെയാണ്, ഷെൽഫായിട്ടൊന്നും പറയാൻ പറ്റില്ല, ഒരു കള്ളി പോലെ ആക്കി വെച്ചിട്ടുള്ള, അതിൽ സ്റ്റാൻഡും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ മൂലക്കൊക്കെ പിന്നെ ചുമരുമ്മലും ശരിക്കും മണ്ണാമ്പിലല്ല, ഒരു പൊടി പോലെ എന്തോ ഉണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം അങ്ങനെ തട്ടി വൃത്തിയാക്കുന്നതാണ്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പിക്ചറാണ് ആ കഥകളീൻ്റെത്. പിന്നെ നമ്മളൊരു ഫോട്ടോ ഓൾറെഡി ഇതിൽ ഇവിടെ ഉണ്ടായ ആണി തറപ്പിച്ചിട്ടുണ്ടാവില്ലേ, നമ്മൾ വാടകയ്ക്കൊക്കെ വീടെടുക്കുന്ന സമയത്ത് ഓണർമാർ നമുക്ക് ആണി തറപ്പിക്കാനൊന്നും വിടുവൊന്നുമില്ല. അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ വാൾ സ്റ്റിക്കില്ലേ അത് വെച്ചിട്ട് അതിൽ ഹാങ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും അല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ ഇതിൽ ഇവിടെ ഇങ്ങനെ കുറച്ച് ആണികളുണ്ട്, ആ ആണികളിൽ മാത്രം ഇതാക്കിയിട്ട് എന്താ പറയുക ഫോട്ടോ ഉള്ള ഫോട്ടോ ചെയ്ത് കുറേ ഫോട്ടോ ഇനിയും പെട്ടിയിൽ വെച്ച് കിടക്കുന്നുണ്ട്. അപ്പം ഇതൊരു ആർച്ച് പോലത്തെ ഒരു സംഭവമാണ് ഹാളിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഓരോ കട്ടിങ്ങിൽ വരെ ഇങ്ങനെ പൊടിയുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ സൈഡിലൂടെ കണ്ട ഓരോ വിടവില്ലേ, ആ വിടവിലെല്ലാം ഇങ്ങനെ പൊടിയുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഇത് സോഫയുടെ തണ്ടുമേലെ കയറിയിട്ടാണ് അതെല്ലാം ചെയ്യുന്നത്.
പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഡൈനിങ് സ്പേസ് പോലത്തെ അല്ലേ അവിടെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ സോഫയൊക്കെ ഇട്ട ഭാഗത്തുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഞാനിങ്ങനെ ഓരോ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്, പണ്ട് ഞാൻ തുടങ്ങിയിട്ടിപ്പോൾ ഒരു 4 വർഷത്തിന് മേലെ, 4-5 വർഷത്തിന് മേലെ ആയെന്നാണ് തോന്നുന്നത് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. കൊറോണേൻ്റെ സമയത്താണ് തുടങ്ങിയത്. അപ്പോൾ 2020-ലാണെന്ന് തോന്നുന്നു, 20 ഏപ്രിലാണെന്നാണ് തോന്നുന്നു. അപ്പോൾ 4 വർഷം കഴിഞ്ഞു. അപ്പം ആ സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമെല്ലാം ഒരുമാതിരി കുക്കിംഗ് വീഡിയോ പോലെ നമുക്കൊന്നും ഇതൊന്നും തുടക്കത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് അറിയില്ലല്ലോ എന്തെല്ലാം ചെയ്യേണ്ടത് എടുക്കേണ്ടതെന്നുള്ളത്. അപ്പം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം ചെറിയ നുറുങ്ങ് പോലത്തെ കുറച്ച് കുക്കിങ്ങും ഒരു ക്ലിയർ ഇല്ലാത്ത കുറേ വീഡിയോസും അങ്ങനെയാണ് വീഡിയോസ് ചെയ്തു തുടങ്ങിയത്. ഭയങ്കര ആഗ്രഹമായിരുന്നു പണ്ടേ യൂട്യൂബ് ചാനൽ തുടങ്ങണം. ഇത് കൊറോണേൻ്റെ സമയത്തൊന്നുമല്ല കേട്ടോ, അതിന് മുന്നേ തുടങ്ങിയത്. ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് പിള്ളേരോടൊക്കെ പറയുമായിരുന്നു, എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. അങ്ങനെ പിള്ളേർ പറഞ്ഞു തുടങ്ങിക്കോ. പക്ഷേ അത് തുടങ്ങിക്കിട്ടാനൊരു എന്താ പറയുക, നമുക്ക് കണ്ടൻറ്റ് ഇടുന്ന അന്ന് കണ്ടൻറ്റൊന്നുമില്ല. അന്നെല്ലാം യൂട്യൂബ് ചാനൽ തുടങ്ങുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തും എടുത്തിടുന്നൊരു സംഭവമായിട്ടാണ് യൂട്യൂബ് അങ്ങനെ നമ്മളെപ്പോലത്തെ ആൾക്കാരൊക്കെ വിചാരിക്കുന്നത്. അപ്പം ഇനി ഇതിലോട്ടേക്ക് ഇറങ്ങുമ്പോഴല്ലേ ശരിക്കും ഇതിൻ്റെ സീരിയസ്നെസ് എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാവുന്നത്. അങ്ങനെ ഞാനും തുടങ്ങിയൊരു ചാനൽ. അപ്പം ഒരു ചെറിയ ചെറിയ കുക്കിങ്ങൊക്കെ ചെയ്ത് തുടങ്ങി. പിന്നെയാണ് ഇത് ക്ലിയർ വേണം, ക്ലാരിറ്റി വേണം, ഷെയ്ക്കിങ് ഉണ്ടാവാൻ പാടില്ല, അങ്ങനെ. അപ്പോൾ വീഡിയോ എല്ലാം ചെയ്ത് തുടങ്ങും. പിന്നെ ഒരു ട്രെൻഡ് വരുന്നതാണ് day in my life പോലത്തെ ബ്ലോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു റേഷൻ പീടികയിൽ പോകുന്നൊരു ബ്ലോഗ് ഇട്ടിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അത്യാവശ്യം എൻ്റെ കാഴ്ചപ്പാടിൽ അത്യാവശ്യം എനിക്ക് നന്നായിട്ടുള്ള വ്യൂസ്, നല്ല അഭിപ്രായം, കമൻസൊക്കെ വന്നായിരുന്നു ആ വീഡിയോസിനൊക്കെ. അപ്പം അത് കണ്ടു തുടങ്ങി, അല്ല അത് ഇതായാലും എനിക്ക് ഭയങ്കര ഇൻസ്പയർഡായി. ആ ശരിയടാ, ഇത് അടിപൊളിയാണല്ലോ സംഭവം എന്നുള്ളൊരു സാധനം വന്നു. പിന്നെ അപ്പം ഡെയിലി വീഡിയോസ് ഇടുമായിരുന്നു. ഡെയിലി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും ഗ്യാപ്പില്ലാണ്ട് ഞാൻ വീഡിയോസ് ഇടുമായിരുന്നു. അന്നൊക്കെ നല്ല കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നതും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ടുള്ള ചിലപ്പം വ്ളോഗുകളുണ്ടാവും, എടുത്തിട്ടുണ്ടാവും. ചിലപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോർണിംഗ് റുട്ടീൻ എന്ന് പറഞ്ഞിട്ട് എടുക്കും. അന്ന് തന്നെ വൈകുന്നേരത്തെ ഒരു ഈവനിങ് റുട്ടീൻ. അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് 2 വീഡിയോസ് കിട്ടും. പിന്നെ വടക്ക് എണ്ണ കാച്ചുന്ന പോലത്തെ വീഡിയോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേറെ കണ്ടൻറ്റ് വരുന്ന വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം 2ഓ 3ഓ വീഡിയോസൊക്കെ കിട്ടുമ്പോൾ നമുക്കത് ഷെഡ്യൂൾ ചെയ്തിടാൻ വേണ്ടിയിട്ട് ഒരു 4 ദിവസത്തേക്ക് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും. എന്നാലല്ലേ ഡെയിലി വീഡിയോ ബാക്കപ്പായിട്ട് എപ്പം വീഡിയോ വേണം ഡെയിലി വീഡിയോ ഇടുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഈ പറയുന്ന പോലെ തന്നെ അന്ന് വൈഫൈയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം 12 മണി കഴിഞ്ഞാലാണ് സ്പീഡ് പോലും വരുള്ളൂ. അന്ന് 12 മണി കഴിഞ്ഞാൽ ഫ്രീ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ സ്പീഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ 12 മണി കഴിയണം. അന്നേരം എക്സ്ട്രാ ഡാറ്റ റീചാർജ് ചെയ്തുകൊണ്ട് തന്നെയാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഇല്ല. എഡിറ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്ത് സംഭവം സെറ്റാക്കി വെക്കും. വോയിസ് ഓവർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാലല്ലേ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റൂ. ഒന്നാമത് 24 മണിക്കൂറും വീട്ടിൽ TV ഓടുന്നൊരു വീടാണ് നമ്മളെ വീടെന്ന് പറയുന്നത്. മക്കളായാലും നാശാണായാലും ഫുൾ ടൈം TV ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഓടിക്കണം. അത് കണ്ടിട്ടില്ലെങ്കിലും അതൊരു സൗണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം ഇവർക്കൊക്കെ. അപ്പം രാത്രി ഇവരെല്ലാം ഉറങ്ങി, ഇവരെ ഉറങ്ങുമ്പം തന്നെ ഏകദേശം 1 മണിയൊക്കെ കഴിയും. ഇവരെല്ലാം ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പണ്ടത്തെ വീട് നിങ്ങൾക്ക് പഴയ ബ്ലോഗ് എടുക്കുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും. പഴയ പിന്നെ എന്താ പറയുക, പണ്ടത്തെ വീട്ടിൽ ആദ്യം, പണ്ടത്തെ വീടെന്നല്ല, നമ്മളെ വീട്ടിൽ ഞാനത് നമ്മൾ ബാത്റൂമിൽ പോയിരുന്നിട്ടാണ് സൈലൻ്റായിട്ട് എക്കോ ഒന്നും ഇല്ലാതിരിക്കാൻ, വെറും വേറെ സൗണ്ടുകളൊന്നും ഇല്ലാണ്ടിരിക്കാൻ ബാത്റൂമിലൊരു കസേരയും കൊണ്ട് പോയി ഇട്ടിട്ട് ആ കുളിമുറിയിൽ, ബാത്റൂം എന്ന് വെച്ചാൽ ടോയ്ലറ്റൊന്നും ഇല്ലാത്തതാണ് കേട്ടോ, കുളിമുറിയിൽ പോയിട്ട് ഇരുന്നിട്ട് വോയിസ് ഓവർ ചെയ്യുക. 2 മണിക്ക് ചിലപ്പം കഴിയും വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ സമയത്തൊക്കെ. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ട് പിന്നെ വ്യൂസൊന്നും അത്ര ഇല്ലെങ്കിലും ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് നമുക്ക് ഡെയിലി വീഡിയോസ് ചെയ്യാൻ വേണ്ടിയും. ഡെയിലി ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ പേരോ മൂന്നോ പേരോ ആയിക്കോട്ടെ, അന്നൊക്കെയെന്ന് വെച്ചാൽ ഇച്ചിരി പേരും കൂടി കമൻറ്റ് ഇടുമായിരുന്നു. കൊറോണ ടൈമിൽ എല്ലാവർക്കും സമയമുണ്ട്. എൻ്റെ ഫ്രണ്ട് സോണിലുള്ള ആൾക്കാരും ഇച്ചിരി ആൾക്കാർ മാത്രമാണ് കാണുക. ഒരു 100-300 വ്യൂസ് ഡെയിലി എനിക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ ആ 300-ലൊരു 10, 15, 20 ആളെങ്കിലും കമൻറ്റ് ഇടുമായിരുന്നു അങ്ങനെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു ഇതാണ്. പിന്നെ അതുകൂടാണ്ട് നമ്മളൊരു ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പേഴ്സണലി വന്ന് വാട്സപ്പിലാണെങ്കിലും മെസ്സഞ്ചറിലാണെങ്കിലും വന്ന് യൂട്യൂബിൽ കമൻറ്റ് ഇടാണ്ട് ഇതിൽ വന്നിട്ട് നീ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്, നീ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, എനിക്കൊക്കെ അത് ഭയങ്കര ഫീലാവുന്നൊരു സംഭവമായിരുന്നു. എന്നാലും പോട്ടെ, നമ്മളെ വീഡിയോസ് കണ്ടിട്ടാണല്ലോ ചിലതൊക്കെ ഞാൻ ആ ഒരു തോട്ടിലെടുക്കും. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ മാറ്റുന്നത് പോലെയൊക്കെ തോന്നി. പിന്നെ പിന്നെ എൻ്റെ വീഡിയോ എനിക്ക് തന്നെ ഒരു മടുപ്പ് വരുന്നൊരു ഫീലിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ. പിന്നെ കുറേ മൈൻഡ് ചെയ്യാണ്ടിരുന്ന് അങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോ എന്നാലും കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നോക്കിയാൽ മനസ്സിലായി. ഇപ്പം തന്നെ എൻ്റെ ഇതിൽ 400-500 ഏകദേശം വീഡിയോസ് മൊത്തത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതോ ഒരു പോയിൻറ്റിലെത്തിക്കെത്തിയപ്പം പേഴ്സണലി കുറേ ഇഷ്യൂസ് വന്ന സമയത്ത് ഞാനതങ്ങോട്ടേക്ക് സ്റ്റോപ്പ് ചെയ്തു. അപ്പം നമ്മളൊരു ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ചോദിക്കാൻ വരുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു അന്നേരം. അങ്ങനെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ ഇങ്ങനെ സ്റ്റോപ്പായി. പിന്നെ മോണിറ്റൈസേഷനായി. ശരിക്കും ഏപ്രിലിൽ തുടങ്ങി ഒക്ടോബറിൽ മോണിറ്റൈസേഷനായി. ഒരു ഡിസംബർ ജനുവരി എല്ലാം കഴിയുമ്പോഴത്തേക്കും എനിക്കിങ്ങനെ ഡോളർ വന്നു തുടങ്ങി. ചെറിയ ചെറിയ ഡോളേഴ്സ് വരും, കാരണം കുറച്ചല്ലേ വ്യൂസ് ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഡോളേഴ്സ് വന്ന് തുടങ്ങി കഴിഞ്ഞേരം ഒരു 83 സംതിങ് ഡോളർ കയറിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ വീഡിയോ ഇടുന്നത് നിർത്തിയത്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ചില സമയത്ത് മാനസികമായിട്ടൊരു വിഷമങ്ങൾ എന്തെങ്കിലും വരുമ്പോൾ പിന്നെ ആ ഭാഗത്തോട്ടേക്ക് ചിന്തിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതിൽ നിന്നൊരു സ്റ്റെപ്പ് മുന്നോട്ടേക്ക് എടുത്ത് വെക്കാൻ പോലും പറ്റില്ല. ശരിക്കും അങ്ങനെ ഒരിക്കലും നമ്മൾ തളർന്നു പോകരുത്. ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ പോയി ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഓഫീസിലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ ജോലി കളയരുത് വിചാരിച്ചിട്ട് നമ്മൾ ജോലിക്ക് പോകുമല്ലോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ആരുമില്ല, എൻ്റെ ഇഷ്ടമാണ് എന്നുള്ളത് കൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. $83 സ്റ്റോപ്പ് ചെയ്തത് എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഞാൻ ആ ചെയ്തതെന്ന് പറയുന്നത്. അങ്ങനെ അപ്പം ബോറടിക്കുന്നുണ്ടോ എന്നുള്ള അറിയില്ല, എനിക്കതൊക്കെ പറയണമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ എൻ്റെ മനസ്സിൽ കൂട്ടി വെക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് ഇങ്ങനെ, അയ്യോ അന്നത് നിർത്തണ്ടായിരുന്നു നിർത്തണ്ടായിരുന്നു. ഇപ്പോഴാണ് ഞാനത് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. കുറച്ചെങ്കിലും ആൾക്കാർ കണ്ടു തുടങ്ങുമായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ പഴയ വീഡിയോസ് എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്നോട് തന്നെ ഒരു ബഹുമാനം തോന്നുന്നൊരു ഇത് തോന്നലുണ്ട് കേട്ടോ ഈ വീഡിയോ കാണുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ എടുക്കുന്ന വീഡിയോസൊന്നും എനിക്കത് തൃപ്തിപ്പെട്ട് ഞാൻ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടത്തോടെ ചെയ്യുന്നതൊന്നുമല്ല. എൻ്റെ മടി മാറ്റാനും ഇതാക്കാൻ വേണ്ടി മാത്രം ഇട്ട് പോകുന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു വീഡിയോസ് എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് സ്റ്റോപ്പായി. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് 3 മാസം ലോങ് വീഡിയോസ് ഇട്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ചിട്ട് അവർ നമ്മളെ മോണിറ്റൈസേഷൻ ക്യാൻസൽ ചെയ്യും. അങ്ങനെ ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ ഇടാമായിരുന്നു, ലോങ് വീഡിയോസ് ഇടലില്ല എന്നിരുന്നു. ഓട്ടോമാറ്റിക്കലായിട്ട് ഒരു ദിവസം മെയിൽ വന്നു, നിങ്ങളെ മോണിറ്റൈസേഷൻ ഡിസേബിൾ ആക്കി എന്നുള്ളത്. പിന്നെ ഒരു രക്ഷയില്ല. ഞാൻ കുറേ കരഞ്ഞ് കാല് പിടിച്ച് നോക്കി, അവരോട് ചാറ്റൊക്കെ ചെയ്ത് നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല, അവരുടെ റൂളാണത്. പിന്നെ അവിടുന്ന് എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണമല്ലോ വിചാരിച്ചിട്ടും പിന്നെ നമുക്കൊരു പാഷനും കൂടി ഉണ്ടല്ലോ ഇതിൻ്റെ അകത്തേക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹവും എല്ലാം ഉണ്ടല്ലോ. അപ്പം ഇടയ്ക്ക് ഇടും, പിന്നെയും സ്റ്റക്കാവും, ഇടയ്ക്കിടും, പിന്നെയും സ്റ്റക്കാവും. ഇപ്പം രണ്ടാമത് തുടങ്ങിയപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നിർത്താൻ പാടില്ല, എന്തായാലും വ്യൂസ് കണ്ടാലും ആര് കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും വീഡിയോസ് ഇടണം എന്നൊരു ഉള്ളിലൊരു വാശിയും ഇതും കാരണമാണ് ഞാൻ ഇപ്പം നിലവിൽ വീഡിയോസ് ഇട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇട്ട വീഡിയോയിലൊന്നും ഒരു സംഭവവും ഇല്ലയെന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷേങ്കിൽ കുറച്ച് പേരെ കാണുന്നുള്ളെങ്കിൽ പോലും ഞാൻ എൻ്റെ റുട്ടീനിനെ തെറ്റിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തിങ്കൾ, ബുധൻ, വെള്ളി ലോങ് വീഡിയോസ് എന്തായാലും നിർബന്ധമായിട്ട് ഇടും എന്നുള്ളതും ബാക്കിയുള്ള ദിവസം ഷോർട്സ് എന്തെങ്കിലും ഇടുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഡെയിലി വീഡിയോസ് ഇടാം എന്നുള്ളത്. പണ്ടൊക്കെ ഡെയിലി ഫുൾ ലോങ് വീഡിയോ തന്നെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. അതും നല്ല ലെങ്തി ആയിട്ടുള്ള വീഡിയോ, ഒരു 16-20 മിനിറ്റൊക്കെ വരുന്ന വീഡിയോസ് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നെനിക്ക് അത്രയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
എന്നാലും ഞാൻ തീരുമാനിച്ചെടുത്ത ആ ഒരു റുട്ടീൻ ഇനി മാറ്റാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് എന്നെക്കൊണ്ട് പറ്റാവുന്ന സമയത്തൊക്കെ അയ്യോ വീഡിയോ ഇടണം എന്നെല്ലാം വിചാരിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ട് എടുത്തതാണ്. പക്ഷേങ്കിൽ ക്ലീനിങ്ങും ഇതൊക്കെ ചെയ്യുന്നത് പല ആൾക്കാർക്കും ഭയങ്കര താല്പര്യമുള്ള കാര്യങ്ങളാണ്. അങ്ങനെയാണ് എൻ്റെ ഒരു യൂട്യൂബിൻ്റെ ഒരു ജേണി എന്ന് പറയുന്നത് ഗൈസ്. ബോറടിച്ചെന്ന് മനസ്സിലായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ ഇതാ ഈ പറയുന്ന കുറേ എന്താ പറയുക അൽക്കുലത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം ഹോള് കംപ്ലീറ്റ് വൃത്തിയാക്കി. അതിന് ഓരോ ദിവസമായിട്ടുള്ള ഒരു 2 ദിവസത്തെ ഒരു വീഡിയോ പോലെ ആയിട്ടാണ് ഞാനിത് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ദിവസങ്ങൾ എനിക്ക് ഭയങ്കര ആക്റ്റീവായിട്ട് തോന്നും, ചില ദിവസം അങ്ങ് ഉറങ്ങി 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 വീഴുന്ന പോലത്തെ ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ ഇന്ന് കുറച്ചുകൂടി പേഴ്സണലി എനിക്കിന്ന് കുറച്ചൊരു ഇൻട്രസ്റ്റ് പലതും ചെയ്യാനൊരു മൂഡ് തോന്നുന്നൊരു ദിവസമാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനൊരു ക്ലീനിങ്ങോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ രാവിലെ തന്നെ എല്ലാ പണിയും നമ്മൾ കഴിയുമല്ലോ, ഫുഡിൻ്റെ ഐറ്റംസൊക്കെ. അപ്പം ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോ ഉള്ള ദിവസം തന്നെയാണെന്ന് തോന്നുന്നു എടുത്ത് വെച്ചത്. ഗ്യാസ് തീർന്നൊരു ദിവസമല്ലേ അന്ന്. അപ്പോൾ ഫുഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻഷേട്ടൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ ബിരിയാണി വന്നൊരു 12:30 1 മണി ആവാനായെന്ന് തോന്നുന്നു. രാവിലെ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. അപ്പം വേഗം തന്നെ അതൊക്കെ കഴിച്ചു. അപ്പം എൻ്റെ അവിടെ ഇവിടെയുള്ള ചെടികളെല്ലാം എടുത്തിട്ട് ഞാനിവിടെ ഒരു പൈപ്പ് കണക്ഷൻ ഉണ്ടല്ലോ, ആ കണക്ഷൻ്റെ ആ ഭാഗത്തേക്ക് കൊണ്ട് ആക്കി വെച്ചു. വെള്ളം ഒഴിക്കാനൊക്കെ സൗകര്യമാണല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത്രയാണ് എൻ്റെ കയ്യിലുള്ള ചെടികൾ എന്ന് പറയുന്നത്. പിന്നെ ഇത് പിറ്റേ ദിവസമാണ്. അപ്പം കുറേ ബോക്സുകളെല്ലാം ആക്കിയിട്ട് പല പല സാധനങ്ങൾ തന്നെ അതിൻ്റെ അകത്തുനിന്ന് നല്ലതും വേണ്ടാത്തതും എല്ലാം മാറ്റാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് എല്ലാം പുറത്ത് വെച്ചത്. അപ്പം അതെല്ലാം ഒരുവിധം എല്ലാം അടുക്കി പെറുക്കി വെച്ചു. അപ്പോൾ ഇവിടെ ഈ ഫോട്ടോയിലൊക്കെ കുറച്ച് പൊടിയെല്ലാം പിടിച്ചിട്ടുണ്ടായിന്. അപ്പം അതെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. പാറുവാണ് എനിക്ക് വീഡിയോസെല്ലാം എടുത്തിരുന്നത് കേട്ടോ. അപ്പം എന്താ നമ്മളെല്ലാം ക്ലീനാക്കി വേസ്റ്റ് ബാസ്ക്കറ്റ് അതിൽ തന്നെ വെച്ചതിന് ശേഷം എന്തെങ്കിലും വേണ്ടാത്ത പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതിലിട്ടേക്കാൻ. ബാക്കിയുള്ള നെയിൽ പോളിഷിൻ്റെ ഒക്കെ കുറേ കാര്യങ്ങളുണ്ടായിന്. അതെല്ലാം കുറേ വേസ്റ്റ് ഉണ്ടായി. നെയിൽ പോളിഷ് കാലങ്ങളായിട്ട് എടുത്ത് വെച്ച് കട്ട പിടിച്ചിട്ടെല്ലാം വെച്ചത്. അപ്പോൾ അതെല്ലാം വേറെ തന്നെ മാറ്റി വെച്ച്. അപ്പോൾ ഈ ഒരു സ്പേസിലാണ് ഞാനിങ്ങനെ മേക്കപ്പ് പോലത്തെ സംഭവങ്ങളെല്ലാം, മേക്കപ്പല്ല സ്കിൻ കെയറിൻ്റെ ആണെങ്കിലും നമ്മളെ കയ്യിലുള്ള കുറച്ച് മാല, വള, ക്ലിപ്പുകൾ ഒക്കെ വെക്കുന്നൊരു സ്ഥലം എന്ന് പറയുന്ന ഷെൽഫിൽ ഇവിടെയാണ്. അപ്പോൾ പണ്ടേ വാങ്ങിച്ച എൻ്റെ ആ സ്ട്രെയിറ്റ്നർ ഉണ്ട് ഇപ്പോൾ. അതേപോലെ ഹെയർ ഡ്രയർ ഒന്നും അങ്ങനെ മോശമായിട്ടൊന്നുമില്ല. ഹെയർ ഡ്രയറിൻ്റെ അറ്റത്തേക്ക് ആ ഹീറ്റ് തട്ടി തട്ടി അത് ആഷൻ എന്തെല്ലാം കിലിപ്പിത്തിരി ചെയ്തിട്ടായതാണ്, അല്ലാണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതല്ല. അങ്ങനെ ഈ ഒരു ഭാഗവും ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് സംഭവങ്ങളെല്ലാം ഇവിടെയും ഇങ്ങനെ അതായാലും ഇവിടുന്ന് ബോക്സുകളെല്ലാം എടുത്ത് മാറ്റിയതല്ലേ. അപ്പോൾ ഒരു പൊടിയുണ്ടല്ലോ, ആ പൊടിയെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് വൃത്തിയാക്കിയിട്ട് എല്ലാം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ലിപ്സ്റ്റിക് ഒന്നിലേക്ക്, പിന്നെ ഇത് ശരിക്കും മേക്കപ്പ് പോലത്തെ സംഭവങ്ങൾ തന്നെ. ഇത് സ്കിൻ കെയറിന്റെത് പുതിയ കുറച്ച് സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അതെല്ലാം. പിന്നെ നെയിൽ പോളിഷ് വരുന്ന വാച്ച് പോലത്തെ ഒരു വേറൊരു പാത്രത്തിൽ, ക്രാബൊക്കെ ഒന്നിൽ, അങ്ങനെ ഓർണമെൻറ്റ്സ് എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് പാറുവിന്റെ ഡാൻസിനൊക്കെ വേണ്ടിയിട്ടെല്ലാം വാങ്ങിച്ചതെല്ലാം ഉണ്ടായിന്. അപ്പം ഇതെല്ലാം ഇങ്ങനെ ഒന്ന് വൃത്തിയിലടുക്കി വെക്കുകയൊക്കെ ചെയ്തു. എന്റെ ഷാമ്പൂ അങ്ങനെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.